സി പി എം പൊന്നാനി നഗരം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. സി പി എം പൊന്നാനി നഗരം ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചു. പരിപാടി മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ചെയർമാൻ കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മതരാഷ്ട്രം ഒരു രാജ്യത്തെയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ല. മതരാഷ്ട്രം പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളെയും മതേതരവാദികളെയും ഇല്ലാതാക്കും. അത് നമ്മുടെ രാജ്യത്തെ കോടാനുകോടി മനുഷ്യരാണ്. അവർക്കിഷ്ടമില്ലാത്തൊരു സംഗതി നടപ്പാക്കുന്നതിന് വേണ്ടി ഭരണകൂടം നന്നായി ശ്രമിച്ചാൽ അവിടെ വരാവുന്നത് ഭീകരവാദമാണ്. അപ്പൊ നമ്മുടെ നാട് ഇന്ന് സമാധാനത്തിൻ്റെതാണെങ്കിൽ നാളെ തോക്കിൻ്റെയും ബോംബിൻ്റെയും പ്രയോഗം നടക്കുന്ന ഒരു രാജ്യമായി മാറും. അങ്ങനെ വന്നാൽ ഇന്ത്യ അസമാധാനത്തിലേക്കാണ് പോവുക. അത് ഒരു മതക്കാരെയും രക്ഷപ്പെടുത്തില്ല. ബോംബ് പൊട്ടിയാൽ ബോംബിന് മതം അറിയോ? തോക്കിന് മതം അറിയോ? വെക്കുന്ന ആൾക്ക് ചിലപ്പോൾ അറിഞ്ഞെന്ന് വരാം. പക്ഷെ പൊട്ടിയാലും കൊള്ളുന്ന ആൾക്ക് ഏത് മതക്കാരനാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധി ബോംബിനില്ല. അതുകൊണ്ട് ഇന്ത്യ രാജ്യം വലിയ കലാപത്തിലേക്ക് പോകാനാണ് ആർ എസ് എസിന്റെ മതരാഷ്ട്രവാദം ഉപകരിക്കുക എന്ന് കൃത്യമായി അവതരിപ്പിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമായി.
യു കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ area secretary C P Muhammad Kunhi, local committee secretary Imbichu Koya K A Muhammad Ali, K A Rahim, A V Shafeeq എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.